എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഉണ്ടാകുന്ന വ്യാഴമാറ്റം മൂലം ഓരോ കൂറിലും പെട്ട നക്ഷത്രക്കാർക്കുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്കുണ്ടാകാവുന്ന ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഇടവക്കൂർ എന്ന് പറയുമ്പോൾ കാർത്തികയുടെ അവസാനത്തെ മൂന്ന് പാദങ്ങൾ, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പ്രതിസന്ധികളും പ്രശ്നങ്ങളും നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് കുറച്ച് നാളുകളായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാവുന്നതാണ്. വ്യാഴവും ശനിയൊന്നും അത്ര അനുകൂലമായ സ്ഥിതിയിലായിരുന്നില്ല കുറച്ചു കാലമായിട്ട്. എന്നാൽ മാർച്ചിലുണ്ടാകുന്ന ശനിമാറ്റവും മെയ്യിലുണ്ടാകുന്ന വ്യാഴമാറ്റവും ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരാവുന്നതാണ്. വളരെ പ്രതീക്ഷ വെച്ച് പുലർത്താവുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്നത് എന്ന് പറയാവുന്നതാണ്. അതായത് വ്യാഴം ഇനി മാറുന്നത് ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കാണ്. അതായത് രണ്ടാം ഭാവത്തിലേക്കുള്ള വ്യാഴമാറ്റം ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. സമ്പത്തിന്റെ കാരകനായ വ്യാഴം രണ്ട് ധനത്തിന്റെ സ്ഥാനമാകയാൽ ആ സ്ഥാനത്തേക്കുണ്ടാകുന്ന മാറ്റം മൂലം സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് കാരണമായി തീരുന്നതാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഉണ്ടായിരുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്കൊക്കെ കാര്യമായ മാറ്റമുണ്ടാകുന്നതും ഇതുവരെ ഉണ്ടായിരുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഒരു പരി പരിധിവരെ പരിഹരിക്കപ്പെടുന്നതുമായി. ഒപ്പം ശനിയുടെ മാറ്റം കൂടി അനുകൂലമാകിയാൽ ഈ വർഷം പൂർണ്ണമായും ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു വർഷമായിരിക്കുമെന്ന് പറയാവുന്നതാണ്. ധനത്തെക്കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി തടഞ്ഞു വയ്ക്കപ്പെട്ടതോ അർഹതപ്പെട്ടതോ ആയിരുന്ന ധനം ലഭിക്കാതിരുന്നതൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്ക്ക് ശേഷം അനുഭവയോഗ്യമായി തീരുന്നതായിരിക്കും. അതുപോലെ തന്നെ കർമ്മമേഖലയിലൊക്കെ വളരെയേറെ പുരോഗതികൾ പുരോഗതിക്ക് സാധ്യമാകുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്നത്. സാമ്പത്തിക നേട്ടം മാത്രമല്ല, ഔദ്യോഗിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പ്രൊമോഷനുകൾ, അനുകൂലമായ ട്രാൻസ്ഫറുകളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കലാകാരന്മാർക്കും ബിസിനസ്സുകാർക്കും പുതിയ സംരംഭകർക്കുമൊക്കെ സാമ്പത്തിക നേട്ടവും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകാൻ പോകുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്നതെന്ന് പറയാവുന്നതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ ഉയർന്ന പഠനത്തിന് അനുകൂലമായ അവസരങ്ങളും സ്കോളർഷിപ്പുകളും ഒക്കെ ലഭിക്കാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്കും വിദേശ ജോലി തേടി പോകുന്നവർക്കുമൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന, അതായത് ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്ന പ്രതിസന്ധികളൊക്കെ മെയ് അവസാനം, അതായത് ജൂൺ മാസം മുതൽ മാറിക്കിട്ടുന്നതായിരിക്കും. വരുന്ന ജൂൺ മുതൽ അങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിൽ ആഗ്രഹിക്കുന്ന തലത്തിലുള്ള ജോലികൾ ലഭിക്കുന്നതും വിദേശവാസമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതും സാമ്പത്തികമായ നേട്ടവും മറ്റുമൊക്കെ വിദേശത്തും ജോലി ചെയ്യുന്നവർക്ക് ലഭിക്കുന്നതുമായിരിക്കും. അതുപോലെ തന്നെ കർഷകർ, കരാറുകാർ എന്നിവർക്കൊക്കെയുള്ള സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന പ്രതിസന്ധികളൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് വരെയുള്ള കാലഘട്ടത്തിൽ മാറിക്കിട്ടുന്നതും സാമ്പത്തികമായ നേട്ടങ്ങളും കർമ്മരംഗത്തെ പുരോഗതിയും ഒക്കെ ദൃശ്യമാകുന്നതായിരിക്കും. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുന്നതായിരിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്ക്ക് ശേഷം അതൊക്കെ സാധ്യമാകുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ജോലി ലഭിക്കാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. P S C, U P S C ലിസ്റ്റിലൊക്കെ പേരുള്ളവർക്ക് അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്നവർക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പുതിയ മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് കാര്യമായി പരിശ്രമിച്ചാൽ ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് തന്നെ അതിനുവേണ്ടി പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു വർഷമാണ് വരാൻ പോകുന്നത്. വ്യാഴത്തിൻ്റെ മാറ്റം എല്ലാ തരത്തിലുള്ള ഗുണാനുഭവങ്ങൾക്കും കാരണമായി തീരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അതിനു വേണ്ട പരിശ്രമങ്ങളുമൊക്കെയായിട്ട് മുമ്പോട്ട് പോയാൽ തീർച്ചയായും ഒരു വർഷക്കാലം ഏറ്റവും അനുകൂലമായി തീരുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. നിലവിലുള്ള പ്രതിസന്ധികൾക്കൊക്കെ കാര്യമായ മാറ്റം സംഭവിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീട് പണിയൊക്കെ തുടങ്ങി വെച്ചിരിക്കുന്നവർക്കത് പൂർത്തിയാക്കാനുള്ള അവസരമുണ്ടാകുന്നതായിരിക്കും. പുതുതായി വീട് പണിയും മറ്റുമൊക്കെ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഏറ്റവും അനുകൂലമായ ഒരു വർഷമാണ് വരാൻ പോകുന്നത്. അതിനുള്ള അവസരമുണ്ടാകുന്നതായിരിക്കും. അപ്രതീക്ഷിതമായ സാമ്പത്തികം വന്നു ചേരുന്നതായിരിക്കും. അങ്ങനെ വീട് പണിയൊക്കെ പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പുതുതായി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ ഏറ്റവും അനുകൂലമായ വർഷമാണ്. മൊത്തത്തിൽ ശനിയുടെയും വ്യാഴത്തിൻ്റെയും മാറ്റം ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമാണ്. ശനിമാറ്റത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ പ്രത്യേകം ചെയ്തിട്ടുള്ളത് കൊണ്ട് അത് കണ്ടിട്ടില്ലാത്തവർ കാണുക. അപ്പോൾ വ്യാഴമാറ്റത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പ്രധാനമായിട്ടും പറയുന്നത്. വ്യാഴത്തിൻ്റെ മാറ്റം ഏറ്റവും അനുകൂലമായ സ്ഥിതിയിലേക്കാണ് മാറുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വരുന്ന വർഷം ഏറ്റവും അനുകൂലമായിരിക്കും. അതിനുവേണ്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, തീർച്ചയായിട്ടും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഒപ്പം വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, വിഷ്ണുവിനെ വഴിപാടുകളൊക്കെ നടത്തുക. ഒപ്പം ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ ആയിരിക്കും. അത്തരം വിശ്വാസ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചു പോവുക. പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ ആയിട്ട് മുമ്പോട്ട് പോയാൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായിരിക്കും. ഇത്രയും ഗുണാനുഭവങ്ങൾ നിറഞ്ഞൊരു കാലഘട്ടം വന്നു ചേരുമ്പോൾ ആ ഗുണാനുഭവങ്ങളെ പൂർണ്ണമായും വേണ്ട വിധത്തിൽ ലഭ്യമാക്കുവാൻ ഈ നക്ഷത്രക്കാർ കൂടി ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവിധ ഐശ്വര്യങ്ങളും നിറഞ്ഞൊരു വർഷമാണ് മിഥുന ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതായത് മിഥുനത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ മാറ്റം ഇടവക്കൂറുകാർക്ക് നൽകുന്നത് വളരെയേറെ അനുകൂല ഫലങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ അതിനുവേണ്ട എല്ലാ പരിശ്രമങ്ങളും ഈ നക്ഷത്രക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതാണ്. ഒപ്പം പ്രാർത്ഥനയും വഴിപാടുകളും ഒക്കെ നടത്തി മുമ്പോട്ട് പോവുക. എല്ലാ ഇടവക്കൂറിൽപ്പെട്ടവർക്കും ഏറ്റവും ഗുണാനുഭവങ്ങൾ നിറഞ്ഞതും ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞതുമായ ഒരു വർഷമായി തീരട്ടെ വരാൻ പോകുന്ന മെയ് മുതലുള്ളൊരു കാലഘട്ടം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വിഷയമായി കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.